മൂന്ന് വ്യത്യസ്ത ടീമുകൾ, ഒരൊറ്റ ക്യാപ്റ്റനും; ഇതെന്താ പ്ലേ മാഗ്നറ്റോ? ചരിത്രം കുറിച്ചിരിക്കുകയാണ് ശ്രേയസ് അയ്യർ. KKR എന്ന IPL ടീമിന് ഇപ്പോൾ തോന്നുന്നുണ്ടാകും, റീറ്റെയിൻ ചെയ്യേണ്ട താരങ്ങളുടെ ലിസ്റ്റിൽ ശ്രേയസ് അയ്യരും വേണമെന്ന് തന്നെ. അതെ, പഞ്ചാബിനെ ഇത്തവണ പ്ലേ ഓഫിൽ എത്തിച്ചുകൊണ്ട് ക്യാപ്റ്റൻ കൂടിയായ ശ്രേയസ് അയ്യർ മറ്റൊരു തകർപ്പൻ റെക്കോർഡും തൂക്കിയിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, സിക്സ് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ശ്രേയസ് അയ്യർ നയിക്കുന്ന പഞ്ചാബ് കിങ്സ് കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ 2025 സീസണിലെ പ്ലേ ഓഫ് ബർത്ത് ഉറപ്പിച്ചത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 10 വിക്കറ്റിന് തകർത്താണ് ഗുജറാത്ത് ടൈറ്റൻസ് സീസണിൽ ആദ്യമായി പ്ലേ ഓഫിന് യോഗ്യത നേടിയത്. തൊട്ടു പിന്നാലെ പഞ്ചാബ് കിങ്സും റോയൽ ബാംഗ്ലൂർ ചലഞ്ചേഴ്സും ആദ്യ നാലിൽ ഇടം പിടിക്കുകയായിരുന്നു. ഇനി ആകെയുള്ള ഒരു സ്ഥാനത്തിന് വേണ്ടി മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള പോരാട്ടമാണ്. പക്ഷേ പഞ്ചാബിൻ്റെ നീണ്ട 11 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് IPL play ഓഫിലേക്ക് യോഗ്യത നേടാനായത്. 2014-ലാണ് പഞ്ചാബ് ഇതിനു മുമ്പ് IPL-ൽ ആദ്യ നാലിൽ ഇടം പിടിച്ചത്. പഞ്ചാബിനെ ഇത്തവണ പ്ലേ ഓഫിലേക്ക് എത്തിച്ചതിന് പിന്നാലെ ഒരു തകർപ്പൻ റെക്കോർഡും ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ സ്വന്തം പേരിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. IPL ചരിത്രത്തിൽ തന്നെ മൂന്ന് വ്യത്യസ്ത ടീമുകളെ പ്ലേ ഓഫിലെത്തിച്ച ആദ്യ ക്യാപ്റ്റനാണ് ശ്രേയസ്. ഡൽഹി ക്യാപിറ്റൽസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നീ ടീമുകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ പഞ്ചാബിനെയും ശ്രേയസ് അയ്യർ എന്ന നായകൻ IPL play ഓഫിലെത്തിച്ചത്. 2020-ലാണ് ശ്രേയസ് അയ്യർ ഡൽഹി ക്യാപിറ്റൽസിനെ പ്ലേ ഓഫിലെത്തിച്ചത്. ഡൽഹിയുടെ ചരിത്രത്തിൽ തന്നെ ഒരേയൊരു തവണ ഫൈനൽ കളിച്ചതും 2020-ൽ ക്യാപ്റ്റൻ ശ്രേയസിന്റെ കീഴിലാണ്. പക്ഷേ കലാശപ്പോരിൽ മുംബൈ ഇന്ത്യൻസിനോട് 5 വിക്കറ്റിന് ഡൽഹിക്ക് അടിയറവ് പറയേണ്ടി വന്നു. 2022 മെഗാ താരലേലത്തിലാണ് ഡൽഹി ക്യാപിറ്റൽ വിട്ട് ശ്രേയസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ തട്ടകത്തിലെത്തുന്നത്. 2023 സീസണിൽ ശ്രേയസ് കൊൽക്കത്തയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത്, പക്ഷേ പരിക്ക് വില്ലനായതോടെ സീസൺ നഷ്ടമായി. 2024-ൽ മടങ്ങിയെത്തിയ ശ്രേയസ് കൊൽക്കത്തയെ IPL കിരീടത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ സീസണിലാണ് ശ്രേയസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിട്ട് പഞ്ചാബ് കിങ്സിന്റെ ഭാഗമാകുന്നത്. 26.75 കോടി രൂപയ്ക്കാണ് പഞ്ചാബ് കിങ്സ് ശ്രേയസിനെ സ്വന്തമാക്കിയത്. ഇതോടെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ രണ്ടാമത്തെ താരമായി ശ്രേയസ് മാറി. ബാറ്റ് കൊണ്ടും ക്യാപ്റ്റൻസി മികവ് കൊണ്ടും ശ്രേയസ് ഈ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാതെ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച ശ്രേയസ് ആ നീണ്ട 11 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് പഞ്ചാബിനെ പ്ലേ ഓഫ് വരെ എത്തിച്ചിരിക്കുന്നു. Well done, Mister Shreyas Iyer. താങ്കളുടെ കീഴിൽ പഞ്ചാബ് കിങ്സ് ഒരു കപ്പടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.